ശ്രീ ജയരാജ് ഇവിടെ അതിനെപ്പറ്റി സമർത്ഥിക്കുന്നതിന് നെരൂദയുടെ കവിത, ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ വിവർത്തനം, അതാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ തന്നെയുള്ള ബാക്കി വരികളും കൂടി ശ്രദ്ധിക്കണം ശ്രീ ജയരാജ്. ഇനി ഒരിക്കലും നമ്മൾ അന്നത്തെ ആ പ്രണയിതാക്കളാക പ്രണയിതാക്കളല്ല, എത്രമേൽ മാറി നാം എന്നാണ് നല്ലൊരു വരി. എനിക്ക് അത് തന്നെയാണ് സി പി എമ്മിനെ കുറിച്ച് പറയാനുള്ളത്. എത്രമേൽ മാറി നിങ്ങൾ, എത്രമേൽ മാറി നിങ്ങൾ, അതാണ് എനിക്ക് പറയാനുള്ളത്.
അത്രമേൽ മാറി നാം.
അതായത് നിങ്ങളൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് എന്തായിരുന്നു ഈ സ്വാശ്രയ മേഖലയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് നയം സ്വീകരിച്ചിരുന്നത്, അതിൽ നിന്ന് എത്രമേൽ മാറി നിങ്ങൾ എന്നാണ് ഞങ്ങൾ എനിക്ക് ചോദിക്കാനുള്ളത്. അതേപോലെ തന്നെ അതിൽ വേറെ വരികളുണ്ട്. പ്രണയം അത്രമേൽ ഹ്രസ്വമാം വിസ്മൃതി അതിലും എത്രയോ ദീർഘം എന്നാണ്. അപ്പൊ അത്ര ദീർഘകാലമായിട്ടില്ല നമുക്കിതെല്ലാം തന്നെ വിസ്മൃതിയിലേക്കായി പോകാൻ. അതുകൊണ്ട് ഞാനൊരു കാര്യം താങ്കളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ നേരാണ് ഞാനിവിടെ പ്രകീർത്തിച്ചു പറഞ്ഞത് ശ്രീ കെ കരുണാകരനെയും ശ്രീ ഉമ്മൻചാണ്ടിയുമാണ്. ഈ രണ്ടാൾക്കാർക്കും നമ്മുടെ സമസ്ത മേഖലകളിലും വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വളരെ വളരെ വർഷങ്ങൾക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന അവരുടെ വിഷൻ എന്തായിരുന്നു, അതിൻ്റെ ഏഴ് അയലത്ത് വരുന്ന രീതിയിലത്തേക്കുള്ള ഒരു വിഷൻ സി പി എമ്മിൻ്റെ ഒരു മുഖ്യമന്ത്രിയും ഒരു കാലത്തും പ്രദർശിപ്പിച്ചിട്ടില്ല. അത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, അതല്ലാതെ വെറുതെ പറയുന്ന ഒരു പ്രസ്താവനയല്ല. അത് വാരിയെടുത്ത് ഉമ്മ വയ്ക്കുക എന്നതാണ് എങ്കിൽ ശ്രീ ജയരാജ് വാരിയെടുത്ത് ഉമ്മ വയ്ക്കുന്നതല്ലേ മോന്തയ്ക്ക് അടി കൊടുക്കുന്നതിനേക്കാൾ നല്ലത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ആൾക്കാരെ സ്നേഹിക്കുക, അതല്ലേ നല്ലത്? ആൾക്കാരെ തോക്കിന് മുന്നിലേക്ക് തള്ളിവിടുന്നതിനേക്കാൾ നല്ലത് അവർക്ക് ഉമ്മ കൊടുക്കുന്നതല്ലേ? മൃതപ്രായനാക്കി ഒരാളെ കട്ടിലിൽ കിടത്തിയതിനു ശേഷം അയാളെ ചൂണ്ടിക്കാട്ടി മറ്റുള്ള ആൾക്കാരോട് പുഷ്പനെ അറിയാമോ എന്ന് പാട്ട് പാടുന്നതിനേക്കാൾ നല്ലതല്ലേ ഒരാളിനെ ചുംബിക്കാനായിട്ട് പോകുന്നത്? ഇവിടുത്തെ പല സർവകലാശാലകളും തട്ടുകട പോലെയാണ് എന്നാണ് താങ്കൾ പറയുന്നത്. ഏത് ഈ പണ്ടത്തെ കാലത്തുള്ളത് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ. കേരളത്തിൽ ഇപ്പൊ പറഞ്ഞില്ലേ, ഡിഗ്രി പാസ്സാകാതെ പി ജിക്ക് അതും പഠിച്ചിരുന്ന അതേ സ്ഥലത്ത് തന്നെ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തട്ടുകട സർവകലാശാല അല്ലെങ്കിൽ വേറെ എവിടെ നടക്കും? പരീക്ഷ എഴുതാത്ത ഒരു സഖാവ്, പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവ് ആർഷോ റിസൾട്ട് വരുന്ന സമയത്ത് സെമസ്റ്റർ ജയിക്കുന്നു. അതെങ്ങനെയാ വരിക? മാർക്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കാര്യമല്ലേ? അപ്പൊ ഇതെല്ലാം നടന്നിരിക്കുന്നത് തട്ടുകട സർവകലാശാലയിൽ പോലും നടക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞ മറ്റൊരു വാക്ക് ഇടതു ബദൽ എന്നാണ്. എന്ത് ഇടത് ബദലാണ്? നമ്മളിതിനെ സാധാരണക്കാരന്റെ ഭാഷയിൽ യു ടേൺ എന്നാണ് വിളിക്കുന്നത്. അതിന് താങ്കൾ വളരെ ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ട് ഒരുപക്ഷെ ഇടത് ബദൽ എന്ന് പറയുമായിരിക്കും. നമുക്കത് യു ടേൺ മാത്രമാണ്. കാരണം മറ്റുള്ള ആൾക്കാർ എത്രയോ കാലം മുമ്പേ പറഞ്ഞിരുന്ന ആ സമയത്തെല്ലാം തന്നെ ഇത് കൊണ്ടുവന്നിരുന്ന മുഖ്യമന്ത്രിയെയും അന്നത്തെ വിദേ പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയെയും ഒക്കെ തന്നെ എത്ര പണം മേടിച്ചിട്ടാണ് നിങ്ങൾ ഇതിനെയൊക്കെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുന്ന ആൾക്കാർ ഇന്ന് കല്യാശ്ശേരി എം എൽ എ ആയിട്ട് ശ്രീ വിജിൻ അവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം പറയണ്ടേ എത്ര പണം മേടിച്ചതിന് ശേഷമാണ് ഇന്ന് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്നത്തെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ ഈ നയം മാറ്റി ഇവിടെ സ്വകാര്യ സർവകലാശാലകളെ കൊണ്ടുവരുന്നത് എന്നത് പറയണ്ടേ? പിന്നെ താങ്കൾ ഉപയോഗിച്ച ഒരു ഉപമ വേവുന്നതിന് മുമ്പ് കഴിക്കാൻ നോക്കുന്നു എന്നാണ്. ഞാൻ അങ്ങനെയല്ല പറയുന്നത്.
വേവുന്ന സമയത്ത് ചോറ് കലത്തിലേക്ക് അടുപ്പിലെ ചാരമെടുത്തിടുന്നതിന് തുല്യമായിട്ടുള്ള നടപടിയാണ് ചെയ്തത്. അന്ന് നിങ്ങളുടെ പ്രസ്ഥാനം ഇതിനെ എതിർത്തിരുന്നില്ല എങ്കിൽ ഇന്ന് ഒരുപക്ഷെ ഈ സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടാണെങ്കിലും സ്വാശ്രയ മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഇന്ത്യയിലെ ഫ്രണ്ട് റണ്ണേഴ്സായിട്ട് ഉണ്ടാകുമായിരുന്നത് കേരളത്തിലുള്ള വിദ്യാർത്ഥികളും കേരളത്തിലുണ്ടാകുന്ന സ്ഥാപനങ്ങളുമായിരുന്നു. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതിൽ തന്നെ അതിൻ്റെ കൺഫെഷനുണ്ട്. അവർ പറയുന്നുണ്ട് മറ്റുള്ള മേഖലകളിലെല്ലാം തന്നെ പുരോഗതി വന്നു, ഇനിയും നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല, കാരണം നമ്മുടെ കുട്ടികൾ പിന്നാക്കം വരികയാണ്, അവർ തഴയപ്പെടുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഘട്ടം വരെ നമ്മളിവിടെ കാത്തിരുന്നില്ലേ? ആ ഘട്ടം വരെ നമ്മളിവിടെ കാത്തിരുന്നതിന് ശേഷം ഇപ്പോൾ ഒരു നയമാറ്റം വരുത്തിയതിന് ശേഷം ഇത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഈ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം സ്വാഭാവികമല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് പുഷ്പൻ അവിടെ കിടന്നു പോയത് എന്ന ചോദ്യം സ്വാഭാവികമല്ലേ? ഞാൻ കരുതുന്നത് ഒരുപക്ഷെ പുഷ്പൻ ചെയ്തിരുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെയുള്ള പല മാറ്റങ്ങളും വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ ലോകത്ത് നിന്ന് യാത്രയായത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളം മാനസിക വിഷമം ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഉണ്ടാകുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ അദ്ദേഹം ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി കൊടുത്തതിന് ശേഷം ഏതാണ്ട് മുപ്പത് വർഷം മൃതപ്രായനായിട്ട് ബെഡ് റിഡനായിട്ട് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിനെ പറ്റി പാട്ടുകൾ എഴുതുന്നതിനും നൃത്തം കളിക്കുന്നതിനും വേണ്ടിയിട്ട് മാത്രം പോയിരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്തുകൊണ്ടാണ് നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ ഉറച്ചു നിൽക്കാതിരുന്നത്? അതല്ല എങ്കിൽ ഇവിടെ ടി പി ശ്രീനിവാസനോട് മാപ്പ് പറയണ്ട, ഇവിടെയുള്ള വിദ്യാർത്ഥികളോട് മാപ്പ് പറയണ്ട, ഉമ്മൻചാണ്ടിയോടോ കെ കരുണാകരനോടോ മാപ്പ് പറയണ്ട, പുഷ്പന്റെ മുന്നിലെങ്കിലും മാപ്പ് പറയണ്ടേ?
ശരി, അതിനുള്ള മറുപടി ശ്രീ ഡോക്ടർ ബി ജയരാജ്.
പുഷ്പനെ എവിടെയാണോ അടക്കം ചെയ്തിരിക്കുന്നത് അവിടെ പോയി മാപ്പ് പറയണ്ടേ?
അതുപോലെ തന്നെ അതുപോലെ തന്നെ അന്ന് ടി പി ശ്രീനിവാസനെ വിദേശ ഏജന്റ് എന്ന് വിശേഷിപ്പിച്ചു. അപ്പോൾ ഈ സമയത്ത് സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുമ്പോൾ ആ കൊണ്ടുവരുന്ന മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അതേ രീതിയിൽ തന്നെ സംബോധന ചെയ്യേണ്ടി വരില്ലേ? അന്ന് പിണറായി വിജയനാണ് ടി പി ശ്രീനിവാസനെ വിദേശ ഏജന്റായി ചിത്രീകരിച്ചത്.
സി അതിനകത്ത് പിണറായി വിജയൻ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനും അത് തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. ടി പി ശ്രീനിവാസൻ ലോകം കണ്ടിട്ടുള്ള ആളാണ്, നല്ല ഒരു I F S ഓഫീസറാണ്, ഫിജിയുടെ അംബ ഇന്ത്യൻ അംബാസിഡർ ആയിരുന്നു, അദ്ദേഹത്തിന്റെ മേഖലയിൽ കഴിവ് തെളിയിച്ച ആളാണ്. പക്ഷേ അദ്ദേഹം ഒരു വിദ്യാഭ്യാസ വിചക്ഷണനൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് വെച്ചുകൊണ്ട് ഒരു നോളജ് വില്ലേജ് സെറ്റപ്പിൽ, ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഒന്നുകൂടി പറയാം, തട്ടുകട യൂണിവേഴ്സിറ്റികളെ ക്ഷണിച്ചുകൊണ്ടൊരു സംവിധാനം കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചതിനെയാണ് എസ് എഫ് ഐ എതിർത്തത്. അത് ഞാൻ കണ്ടിട്ടുണ്ട്. ദുബായിൽ നോളജ് വില്ലേജ് ഞാൻ കണ്ടിട്ടുണ്ട്. മിഡിൽ സെക്സും സസെക്സും, പണ്ട് വിളനിലം എന്ന് പറഞ്ഞിട്ടൊരു വൈസ് ചാൻസലർ ഉണ്ടായിരുന്നല്ലോ, സസെക്സ് യൂണിവേഴ്സിറ്റി എന്നൊരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നതിന്റെ പേരിലാണല്ലോ വിള വിഖ്യാതമായ വിളനിലം വിരുദ്ധ സമരം കേരള യൂണിവേഴ്സിറ്റിയിൽ അരങ്ങേറിയത്. അങ്ങനെയൊക്കെയുള്ള വൊളോങ്കോങ് യൂണിവേഴ്സിറ്റി, ഇങ്ങനെ പേര് പോലും കേട്ടിട്ടില്ലാത്ത അനേകധികം യൂണിവേഴ്സിറ്റി ഓഫ് വൊളോങ്കോങ്, പിന്നെ മൊണാഷ് യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസ് സെന്ററുകൾ ഒരുപാട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. സ്റ്റാർ യൂണിവേഴ്സിറ്റി, ഫീനിക്സ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും ബ്രാൻഡഡ് പോലും അല്ലാത്ത, ഈ പട്ടികയിൽ പോലും പെടാത്ത, സ്വന്തമായിട്ട് ആർക്കും ഒരു ഒരു ബിൽഡിങ്ങിനകത്ത് തന്നെ നാലും അഞ്ചും യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ ഞാൻ പല രാജ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കൊളംബിയൻ യൂണിവേഴ്സിറ്റി, കൊളംബിയൻ യൂണിവേഴ്സിറ്റി, പിന്നെ മെക്സിക്കൻ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഓണററി ഡോക്ടറേറ്റ് ഒക്കെ കൊടുക്കുന്ന ചില സ്ഥാപനങ്ങളില്ലേ, അതുമാതിരിയുള്ള സ്ഥാപനങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ട് അതും വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ ഭാഗമാണ്.
ഷാഹിദ കമാലിന്റെ ഡോക്ടറേറ്റ് എവിടെ നിന്നായിരുന്നു?
ആളുകൾക്ക് കാശ് കൊടുത്ത് ബിരുദം മേടിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്.
എന്താണ്
ഷാഹിദ കമാലിന്റെ ഡോക്ടറേറ്റ് എവിടെ നിന്നായിരുന്നു?
എന്തെങ്കിലും ചോദിച്ചിരുന്നോ? വ്യക്തമായില്ല, ഒന്നുകൂടെ ആവർത്തിക്കാൻ. ആ ഷാജിദ കമാലിന്റെയും ഇതുമാതിരി എന്തോ യൂണിവേഴ്സിറ്റി ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഷാഹിദ.
അത് അതിനെയൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. ഇത്തരം ഓണറി ഇത്തരം ഓണററി ഡോക്ടറേറ്റുകളെ ഒന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. അത് പൂർണ്ണമായിട്ട് ഇപ്പോൾ ആര് തെറ്റ് കാണിച്ചാലും തെറ്റ് കാണിക്കുന്നതിന് എന്താണ്? അത് ഹസൻ കാണിച്ചാലും അത് അങ്ങനെ തന്നെയാണ്, മാത്യു കുഴൽനാടൻ കാണിച്ചാലും അങ്ങനെ തന്നെയാണ്, അതുപോലെ തന്നെ വേറെ ആര് കാണിച്ചാലും ഈ നേരത്തെ കായംകുളം കോളേജിലെ പയ്യൻ കാണിച്ചു തന്നാലും അത് തന്നെയാണ്. പക്ഷേ അവരാരും ചെയ്തിട്ടില്ല, ഇവർ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറയുന്ന ന്യായത്തിനെയാണ് ഞാൻ എതിർത്തത്. അപ്പോൾ ഇത്തരം ഓണററി യൂണിവേഴ്സിറ്റീസ് കൊടുക്കുന്ന അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്, ഇന്ത്യക്ക് പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ഇതിനെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഹബ്ബാക്കിയിട്ടാണ് ഈ നോളജ് വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസെപ്റ്റായിട്ട് ദുബായിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി കണ്ട് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതാണ്, എങ്ങനെയാണ് ആളുകൾക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കമ്പനിയിൽ ജോലി എങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ അത്തരം ഒരു കോൺസെപ്റ്റ് കേരളത്തിൽ നടപ്പിലാക്കുന്നതിനെയാണ് ശ്രീജിത്ത് പണിക്കർ ഇവിടെ പറഞ്ഞ ഭയങ്കര വീക്ഷണം, vision and mission of K Karunakaran and Mister Oommen Chandy എന്നൊക്കെ ഇവിടെ ആലങ്കാരികമായിട്ട് അവരെ പുകഴ്ത്തി ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ വിഷനുള്ള ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ വിഷനുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അച്യുതമേനോനും നായനാരും വി എസ് അച്യുതാനന്ദനും പിണറായി വിജയൻ അടക്കമുള്ള പ്രഗത്ഭരും പ്രതിഭാശാലികളുമായ ഇഷ്ടംപോലെ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ജോസഫ് മുണ്ടശ്ശേരി തൊട്ട് എം എ ബേബി വരെയുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരിവിടെ ഉണ്ടായിട്ടുണ്ട്. അവരാരും കേരള സമൂഹത്തിന് ചെയ്തതൊന്നും ഒന്നുമല്ല. ഈ രണ്ട് വ്യക്തികളാണ് വിഷനും വിഷനും ഉള്ളവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മലർന്നു കിടക്കുന്ന തുപ്പുന്നതിന് തുല്യമാവും ശ്രീജിത്ത് പണിക്കരെന്ന് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയം ഇതൊന്നും അല്ലല്ലോ, ആരെയും പുകഴ്ത്താനും ഇകഴ്ത്താനും ഒന്നുമല്ല. അവരൊക്കെ അവരവരുടേതായ മേഖലകളിൽ ഖ്യാതി തെളിയിച്ചവരാണ്. ആ ഖ്യാതി എന്തിന്റെയൊക്കെ പേരിലാണെന്ന് നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ചരിത്രം അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ട്.
ശരി, ജിൻഡോ അതിനുള്ള മറുപടി, ജിൻഡോ അതിനുള്ള മറുപടി, ജിൻഡോ അതിനുള്ള മറുപടി.